Hi friends, welcome back to Sapiens Media. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃക്കാക്കര അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. അതെ, ആ കാണുന്ന തൃക്കാക്കര അമ്പലമാണ്. അപ്പോൾ നമ്മളിന്നൊരു സ്ഥലം വരെ പോകുമ്പോഴാണ് നമ്മുടെ കാക്കനാടേ കുറച്ച് ഷൂട്ടിംഗ് ലൊക്കേഷൻ ഉണ്ട്. അതായത് നമ്മുടെ ഒരു നാൽപ്പത് വർഷം മുമ്പ് ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഇവിടെ കാറ്റിന് സുഗന്ധം. അപ്പോൾ അതിൻ്റെ കുറച്ച് ലൊക്കേഷൻ നമ്മുടെ ഈ കാക്കനാട് മുണ്ടമ്പാലത്താണ്. കാക്കനാട് മുണ്ടമ്പാലം എന്ന് വെച്ചാൽ നമ്മുടെ സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്ന് കുറച്ച് താഴത്തേക്ക് പോയി ഏകദേശം ഒരു കിലോമീറ്റർ താഴത്തേക്ക് പോകുമ്പോൾ അവിടെയാണ് അതിൻ്റെ ഒരു ലൊക്കേഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണുകയും ചെയ്യാം. പിന്നെ നമ്മുടെ അമലാ പോളിൻ്റെ വീട് ആ ഭാഗത്ത് തന്നെ, കങ്ങരപ്പടി ഭാഗത്താണ്. അപ്പോൾ അതൊന്ന് കാണാം. പിന്നെ അതുകൂടാതെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ നമ്മൾ ലാസ്റ്റ് ചെയ്ത വീഡിയോയിൽ കൊച്ചിയിൽ നെട്ടോട്ടം എപ്പിസോഡ് പതിനൊന്നില് നമ്മളൊരു റോഡ് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, അതായത് ഫൈവ് സ്റ്റാർ റോഡ്. അപ്പോൾ ആ റോഡിലെ ഒരു വഞ്ചി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഒരു ചേട്ടൻ, ഒരു ഗോപി എന്ന് പറയുന്ന ചേട്ടനാണ്. അപ്പോൾ നമുക്ക് ആ ചേട്ടൻ്റെ വീട്ടിൽ കുറേ ഐറ്റംസ് ഉണ്ടെന്ന് ചേട്ടൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമുക്ക് ആ ചേട്ടൻ്റെ വീട് ഒന്ന് അന്വേഷിച്ച് അവിടെ ചെല്ലാം. അപ്പോൾ ആ ചേട്ടൻ്റെ വീട്ടിൽ കുറേ ഐറ്റംസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ ഗാർഡനിലോട്ടൊക്കെ സെറ്റ് ചെയ്യണ പല ഐറ്റംസ് ഉണ്ടല്ലോ, ഈ നമ്മുടെ എന്താണ് കുളം, പിന്നെ വഞ്ചി, വള്ളം, പിന്നെ മറ്റേ എന്താണ് ശംഖ് പോലത്തെ കുറേ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യുമല്ലോ മീനൊക്കെ ഇടാനായിട്ട്. അപ്പോൾ അതൊക്കെ പുള്ളി അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ പിന്നെ പുള്ളിക്ക് കുറേ ചെടികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, ചെടിയുടെ ബിസിനസ്സൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ആ ചേട്ടനെയും കണ്ട് നമുക്ക് ആ കാഴ്ചയും അവിടുത്തെ ഗ്രാമഭംഗിയും അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ നേരെ നമുക്ക് കാക്കനാട്ടിലോട്ട് പോകട്ടോ. അപ്പോൾ നമ്മൾ സീപോർട്ട് എയർപോർട്ട് റോഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ട് കാക്കനാടാണ്, നമുക്ക് ഇങ്ങോട്ട് കളമശ്ശേരി റൂട്ടിലാണ് പോകണ്ടേ. അപ്പോൾ വള്ളത്തോൾ ജംഗ്ഷൻ ഇതാണേ. ഇവിടുന്ന് നമുക്ക് അങ്ങോട്ടുള്ളത് കളമശ്ശേരിയാണ്. നമുക്കിത് പുക്കാട്ടുപടി റൂട്ടാണിത്. ഈ റൂട്ടിലാണ് പോകേണ്ടത് കേട്ടോ. ഇത് പുക്കാട്ടുപടി റൂട്ട്. അപ്പോൾ ഇതായിരുന്നു മുണ്ടമ്പാലം ജംഗ്ഷൻ ഇതാണ് കേട്ടോ. ഈ പാലം ഓർക്കണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഇറങ്ങിയ ഇവിടെ കാറ്റിന് സുഗന്ധം എന്ന് പറഞ്ഞ സിനിമ ഇവിടെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഭാഗത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് സത്താറാണ്. ഈ പടത്തിൽ അന്ന് ജയനും ജയഭാരതിയും അതുപോലെ ശ്രീവിദ്യയും ശങ്കരാടിയൊക്കെ ഉണ്ടായിരുന്നിട്ടാ. മുണ്ടമ്പാലം എങ്ങനെയാന്ന് ഇപ്പം പഴയ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും. ഭയങ്കര മാറ്റം സംഭവിച്ചേക്കണല്ലോ ഇവിടെ. പണ്ട് ഇവിടെ ഫുൾ പാടമായിരുന്നു. ഇപ്പൊ അവിടെ പൂങ്കുടി ഫോഴ്സിന്റെ ഓഫീസും കാര്യങ്ങളൊക്കെ വന്നേക്കണത് കണ്ടോ. ഇവിടെയൊക്കെ ഇപ്പൊ ആകെ വേസ്റ്റ് ഒക്കെ ഇട്ട് ആകെ അലമ്പായി കിടക്കാണ്. മുണ്ടമ്പാലത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് കാണണം. ആ സിനിമയിൽ എന്തൊരു ഭംഗിയായിരുന്നല്ലേ കാണാനായിട്ട്. ഈ കങ്ങരപ്പടി ജംഗ്ഷൻ തന്നെ എന്തൊരു മാറ്റമല്ലേ.
അപ്പോൾ ലെഫ്റ്റ് സൈഡ് പുക്കാട്ടുപടിയാണ്, നമുക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത്. ജെൻസ് ഹോസ്റ്റൽ കളമശ്ശേരി. നമുക്ക് ഈ വഴിയാണ് പോകേണ്ടത് കേട്ടോ. ഇത് വഴി ഞാൻ ആദ്യമായിട്ടാണ് ഈ വഴിയൊക്കെ വരണത്. ടി ജംഗ്ഷൻ എത്തിയിട്ടുണ്ടല്ലോ, പണി പാളി. അവിടെ ഒരു വില്ലയുടെ പടമൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ. ഇതെങ്ങോട്ടാ? Puliyapuram residential welfare association, Shibu N K, Moolasakthi S N D P Kadakode. നമുക്ക് ചേട്ടനെ വിളിക്കാം അല്ലേ? ആ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗോപിയേട്ടൻ്റെ വീട്. അപ്പോൾ അതേ ചേട്ടനാണ് അവിടെ നിൽക്കണത്. നമുക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം ഗോപി ചേട്ടനാ. ഗോപി ചേട്ടൻ നമ്മളന്ന് അവിടെ വെച്ച് കണ്ടതാണ്.
ഉവ്വ്.
അന്ന് നമ്മുടെ മറ്റേ ഫൈവ് സ്റ്റാർ റോഡ്, നിങ്ങൾ എന്ത് പറയുന്ന കൊറോണ റോഡല്ലേ, നമ്മുടെ തെങ്ങോട്.
ഉം.
ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഇതിന് തൊട്ട് മുമ്പത്തെ വീഡിയോ ആണ് നമ്മുടെ നെട്ടോട്ടം പതിനൊന്നാം നമ്പർ കേട്ടോ.
തൃക്കാക്കര പഞ്ചായത്തിൻ്റെ ഒരു ആറാം വാർഡിൻ്റെ ഒരു പുതിയ റോഡ് വന്നേക്കണതാണ്.
ആ പരിപാടി. അപ്പോൾ ആ ചേട്ടൻ, ഈ ചേട്ടനാണ് അന്നത്തെ ആ വഞ്ചിയൊക്കെ ഉണ്ടാക്കിയത് അല്ലേ?
അപ്പം ഈ ഈ ഇരുപത്തിരണ്ടാം തീയതി അതിൻ്റെ ഓപ്പണിംഗ് ആണ്, ഉദ്ഘാടനം.
ഈ ഇരുപത്തിരണ്ടാം തീയതി അല്ലേ?
ആ എ സി മൊയ്തീനാണ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്.
ആ ഹാ ഹാ അത് ശരി. ആ ഹാ ഹാ
അപ്പം അതിൻ്റെ ഫലകം വയ്ക്കാനുള്ള പണികളിലാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചേട്ടൻ ചെയ്തുകൊണ്ടിരുന്നതല്ലേ? ആ ഹാ. അപ്പോൾ നമ്മൾ ചേട്ടനെ കൂടുതലോട് പരിചയപ്പെടാം. ഇവിടെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ ഫാമിലി എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്ക് എല്ലാവരും ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. ചേച്ചി പേരെന്താ ചേച്ചി?
രുക്മിണി.
രുക്മിണി. ഇത് മോൻ്റെ കുട്ടിയാ?
മോക്കട മോക്കട കുട്ടിയാണ്.
മോളുടെ കുട്ടിയല്ലേ? ആ ശരി ശരി. എന്താ പേര്? മോളുടെ പേരെന്താ? ഹായ്, പേരില്ലേ?
ഇതേ ഇതേ എന്നാണ് പേര്.
ഇത് ഇതേ ഇതേ
ഇതേ ഇതേ എന്നാണല്ലേ ചേച്ചിയുടെ മകളാണല്ലേ?
ഞാൻ മകളാണ്. എൻ്റെ പേര് നിവ്യ.
ദിവ്യ.
ഞാൻ വിവാഹം കഴിഞ്ഞ് ചാലക്കുടിയിലാണ് താമസിക്കുന്നത്.
ആ ശരി, ഓക്കെ. ഇത് നിപുൻ എന്ത് ചെയ്യണം അപ്പം?
നിപുൻ. ഞാനിവിടെ സായി സർവീസിൽ വർക്ക് ചെയ്യുന്നുണ്ട്, മാരുതിയുടെ ഡീലർഷിപ്പാണ്.
ഹൈ സർവീസ് മാരേജ് ഡീലർഷിപ്പ് അല്ലേ? ഓക്കെ ശരി. അപ്പോൾ നമുക്ക് തിരിച്ച് ഗോചേട്ടൻ്റെ അടുത്തേക്ക് തന്നെ പോവാട്ടോ. അതെ ചേട്ടാ, ദേ ഇവിടെ ഒരു വന്നപ്പോൾ തന്നെ കാണുന്ന രണ്ട് ഐറ്റം ഉണ്ട് മെയിനായിട്ട്. ഇത് ഗോചേട്ടൻ്റെ ഫ്രീ ടൈമിൽ ഉണ്ടാക്കിയതാണെന്നാ പറയണ കേട്ടാ. ചേട്ടാ ഇത് കുറേ സമയം എടുത്തു കേട്ടോ. എങ്ങനെയാണ് ഇതിൻ്റെ ഇത്?
പിന്നെ ഒരു അഞ്ചാറ് അഞ്ചാറ് തച്ചിൻ്റെ പണി വരും ഇതിനകത്ത് റെഡി ചെയ്യേണ്ടി വരും.
ആണല്ലേ? ആ ഹാ ഹാ
ഇച്ചിരി തീർന്നല്ല, കുറച്ചുകൂടെ കൂടി അതിൻ്റെ പുറകിലുണ്ട്. പിന്നെ ഇതിൻ്റെ പെയിൻറ്റിങ്ങും എല്ലാം കൂടെ കൂടി ആയിട്ട് വേണത് ഒരു വിൽപ്പനയ്ക്കായിട്ടുള്ള ഒരാൾ ഓർഡർ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
അത് ശരി. ഓർഡർ വെച്ചിട്ടാണല്ലേ? അപ്പോൾ ഇത് ഇത് മെയിനായിട്ട് നമ്മൾ ഈ പാർക്ക് അങ്ങനെയുള്ള നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള സെറ്റ് ചെയ്യണ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. പാർക്ക്, അങ്ങനെ കുളം, വഞ്ചി, ഇതേ ഇവിടെ വഞ്ചി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് ഈ ചേട്ടൻ മെയിനായിട്ട് ഉണ്ടാക്കണം. അതുകൂടാതെ മറ്റു വർക്കുകളും ഉണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ എന്തായാലും ചേട്ടൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കാണിച്ചേക്കാം. അപ്പോൾ അങ്ങനെയുള്ള നിങ്ങൾക്ക് ആരെങ്കിലും ഒക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ആ നമ്പറിൽ എന്തായാലും കോൺടാക്ട് ചെയ്തോട്ടോ. അപ്പോൾ ചേട്ടാ കുറച്ച് വേറെ ഐറ്റംസ് പുതിയ
വേറെ ഐറ്റംസ് ഇത് അതാണ് ഒരു ഷെല്ല് ഷെല്ലിൻ്റെ
ഷെല്ല്,
ഷെല്ല്, ഇതേ ഇവിടെ ഷെല്ല് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഗപ്പിയൊക്കെ ആണല്ലോ ഇതിനകത്ത്.
ആ ഗപ്പിയും ചെടികളൊക്കെ ഉണ്ട്.
ആ വാട്ടർ പ്ലാന്റ് ഇപ്പോൾ പൂവിന്റെ സീസൺ അല്ല, നിറയെ പൂവുണ്ടാവും.
വാട്ടർ. ഓഹോ ഹോ, ആ ശരി.
ആ ഇത് ഇവിടെ ഒരു വഞ്ചി ഉണ്ടല്ലോ ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ ചേട്ടാ ഇത് കുറേ നാൾ എത്ര സമയം എടുത്ത് ഉണ്ടാക്കാൻ?
പിന്നെ ഇതൊരു പത്ത് വെച്ച് പണിത് പിന്നെ അത് ഇത്രയായത്.
പത്ത് വെച്ച്. ആ
ആ പത്ത് പ്രാവശ്യം. അത് ഈ ലോക്ക്ഡൗൺ സമയത്ത് വെറുതെ ഇരുന്നപ്പോൾ ഞാൻ അങ്ങനെ ഒരു ഐഡിയ വന്ന് അങ്ങനെ തോന്നിയതാണ്, അങ്ങനെ ആ ചെയ്തതാണ്.
ആ ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ ഈ താമരയെ കൊണ്ടുവന്നിട്ട് വെറുതെ ഡിഷിനകത്ത് നട്ട് നട്ട് നട്ടേ വേറെ ഒന്നും വെക്കാൻ സ്ഥലമില്ല വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു ഐഡിയ വന്ന് അപ്പോൾ വെറുതെ ഇരിക്കാമായിരുന്നു.
ആ
ആ ലോക്ക്ഡൗൺ സമയത്ത് ഒരുപാട് സമയം ഇങ്ങനെ വെറുതെ ഇരുന്നു. വെറുതെ ഇരുന്ന സമയത്ത് ഇവിടെ വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയതാണത്.
ഓ ആ സമയത്തുള്ളൊരു
ആ ചെയ്തേക്കണത്.
ചെയ്തേക്കണാണല്ലേ. അത് ശരി. പിന്നെ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതെല്ലാം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഇഷ്ടംപോലെ വെറൈറ്റി ചെടികൾ. എനിക്കിത് കണ്ടിട്ടൊന്നും മനസ്സിലാവണില്ല, കാരണം നമ്മളിത് ഇതിനകത്തൊന്നും ആണല്ലേ.
വൈഫാണ് ഇതിൻ്റെ മെയിൻ. ആ മെയിനായിട്ട്
ഒരുപാട് ചെടികളുണ്ട്. അപ്പോൾ ചെടിയുടെ സെയിൽസ് ഉണ്ടല്ലേ, അവിടെ ചെടികളുടെ സെയിൽസും ഉണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ചെടിയുടെ ഓൺലൈൻ ഒരുപാട് രീതിയിലുള്ളതല്ല, ചെറിയ രീതിയിൽ ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിലുള്ള തരത്തിലുള്ള ചെടികളൊക്കെ കളക്ട് ചെയ്ത് കൊടുക്കലും ആൾക്കാർ ഫ്രീ ആയിട്ട് കൊടുക്കണം അങ്ങനെയും ചെയ്യും.
അപ്പോൾ അതിന് വേണമെങ്കിൽ അതും കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതെ അതെ.
ആ പിന്നെ ഞങ്ങൾ വാ അവിടെ നിന്ന് വാങ്ങിക്കുകയൊക്കെ ചെയ്യും.
ആ ശരി.
വാങ്ങിച്ചുകൊണ്ട് ഇവിടെ ശേഖരിച്ച്
ഈ ചെടികൾ ഇതിപ്പോൾ എവിടെ നിന്ന് വേണം? അവിടെ കരുവട്ടിന്നാണോ അവിടെ നിന്ന് കളക്ട് ചെയ്യാനല്ലേ?
അല്ല, ഞങ്ങൾ പല സ്ഥലത്തു നിന്ന് ഇത് കളക്ട് ചെയ്യും.
എല്ലായിടത്തും ഗപ്പി, എല്ലാ ടാങ്കിലും ഗപ്പിയൊക്കെ ഉണ്ടല്ലേ?
ആ അതൊക്കെ ടാങ്കിയുടെ ഇതിൻ്റെ ഉണ്ട്. ആ എപ്പി ആവശ്യക്കാർക്ക് കൊടുക്കുന്നുണ്ട്.
ആ ശരി. ആ ഹാ ഹാ ആ
വിലക്കായിട്ടും പിള്ളേരൊക്കെ ഇവിടെ വന്നപ്പോൾ ഈ ലോക്ക്ഡൗൺ കാലത്ത് ഒരുപാട് മേടിച്ചുകൊണ്ട് പോയി പിള്ളേർ.
അത് ശരി. ആ ചേച്ചിയാണ് അപ്പോൾ ചെടികളുടെയൊക്കെ ഓൾ ഇൻചാർജ് ഇതേ ചേച്ചിയാണ്.
ഓൺലൈൻ വഴി മേടിക്കും. പിന്നെ ആ ഓൺലൈൻ സെയിലുണ്ട്.
എന്തൊക്കെ തരത്തിലുള്ള ചെടികളുണ്ട് ചേച്ചി ഇവിടെ നിലവിൽ?
ചെടികൾ ഇത് ചൈനീസ് ബോൾസ് എന്ന് പറയും. പിന്നെ അഗ്ലോണിമ, ഇതൊക്കെ അഗ്ലോണിമ, ഉം, ഇതൊക്കെ കലേഡിയം എന്ന് പറയും.
ആ ആ ശരി.
ഇത് അലേ അലോക്കേഷ്യ.
ലൊക്കേഷ്യോ? ആ ഹാ ഹാ
ആ പിന്നെ മുല്ല തന്നെ ഒരു ആറ് അഞ്ചാറ് വെറൈറ്റി ഉണ്ട്.
ആ ശരി.
ഉം. പിന്നെ മെഡിനില്ല എന്ന് പറയും.
ഇവിടെ ഇല്ല. ആ ഹാ ഹാ ആ ശരി.
ആ, അത് സാൽവിയ.
ഒരു കെട്ട് സാധനങ്ങളുണ്ട്.
ആ ആ, ഇത് സെഡ് പ്ലാന്റ്, ഇത് അലോക്കേഷ്യ, കലാത്തിയ.
ആണോ കലാത്തിയ?
ആ അത് ഇതൊക്കെ കലാത്തിയ ഫാമിലിപ്പെട്ടതാണ്.
കലാത്തിയ വർഗത്തിൽപ്പെട്ട ചെടിയില്ല. ആ ശരി.
പാവല്, വെണ്ട, വഴുതന,
ആ
ഇപ്പം ഇനിയിപ്പോൾ തുടങ്ങാൻ പോണ ശീതകാല പച്ചക്കറികളാണ്.
പയറ്, പയറ്
കാബേജ്, കോളിഫ്ലവർ, കാരറ്റ്, ബീറ്റ്റൂട്ട്
ഓ അങ്ങനെയൊക്കെയാണല്ലേ. ആ ശരി ശരി.
എല്ലാം ഉണ്ട്
എല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്.
ആണല്ലേ. അത് ഉണ്ടായിട്ടുണ്ടോ?
ചെയ്ത് ഉണ്ടായിട്ടുമുണ്ട്.
ക്യാബേജൊക്കെ ഇവിടെ ഉണ്ടാവും അല്ലേ?
പിന്നെ
ഉണ്ടായി.
എത്ര സമയം എടുക്കാം ക്യാബേജൊക്കെ വിളവെടുക്കാനായിട്ട് നമുക്കിവിടെ?
നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണം. കാബേജ് മൂന്ന് മാസം നാല് മാസമൊക്കെ മതിയാവും.
മൂന്ന് മാസം കൊണ്ട് വേണമല്ലേ? ആ ശരി. അയ്യോ അപ്പം ആ ശരി.
അത് ഈ സീസണിൽ ചെയ്യണം, ശീത ഈ സമയത്ത് ചെയ്യണം. ആ വേനൽക്കാലത്താകുമ്പോൾ പിടിക്കണ്ടാവില്ല.
അപ്പോൾ അത് നട്ടതിന് ശേഷം ആ ക്യാബേജ് ഉണ്ടാകുമ്പോൾ നമുക്കൊന്ന് ഒന്ന് കാണട്ടെ, ക്യാബേജൊക്കെ ഒന്ന് കാണാൻ വരാം.
അതാവട്ടെ,
പക്ഷെ ഞങ്ങളിപ്പോൾ തുടങ്ങണേ
ആ ശരി.
ഞങ്ങളിതിപ്പോൾ
ആ ശരി.
ഉള്ളൂ കേട്ടോ. ആ ഗ്രോ ബാഗൊക്കെ നിറച്ചേ ഉള്ളൂ.
ഇതിപ്പോൾ ഇതുണ്ട്, ഈ ഗ്രോ ബാഗ് കഴിഞ്ഞ ദിവസം മേടിച്ചതാ.
ആ ഗ്രോ ബാഗ് നിറച്ച് ആക്കിയേക്കാണ്.
ആ അമ്പത്
ശരി.
അതൊരു ഡിസംബർ ജനുവരി ഫെബ്രുവരിയോട് കൂടി ആകും.
എല്ലാം ആവും.
ആകുമല്ലേ?
അപ്പം
ശരി.
ആ നമുക്ക് വിളവെടുക്കാം.
ആയതൊക്കെ ആയതൊക്കെ തീർന്ന്.
ആ ഹാ ഹാ
ഞങ്ങളുടെ ആവശ്യത്തിനുള്ളത് ഞങ്ങൾ കാശ് കൊടുത്ത് മേടിക്കാതെ ഇവിടെ വിളയിപ്പിച്ച് കൊടുക്കുക
ആ ഞങ്ങളുടെ ആവശ്യത്തിനുള്ളതുണ്ട്.
ആ പുറത്തേക്കുള്ള
ഉണ്ട്. പുറത്തൊക്കെ ഒരുപാട് കൊടുക്കാനൊന്നുമില്ല.
കൊടുക്കാനൊന്നുമില്ല.
ആ ശരി.
പച്ചക്കറികൾ, ചെടികൾ മാത്രമേ
ആ
പച്ചക്കറികൾ നിങ്ങൾക്ക്
സെയിലുള്ളൂ.
അത് തന്നെ, ഞങ്ങൾ ജൈവ ജൈവ കൃഷിയായിട്ട്
ഉപയോഗിക്കാനുള്ളതേ ഉണ്ടാവുള്ളൂ അല്ലേ? പിന്നെ അതിന് അത്രമാത്രം വേറെ അതിനുള്ള സെറ്റപ്പ് കാണാം അല്ലെങ്കിൽ കാണാനും പിടിക്കാനൊക്കെ ആയിട്ട്.
ഇല്ല ഇല്ല ഇല്ല, അതിനുള്ള സൗകര്യങ്ങളും ഇവിടെ ഇല്ല.
അതിനുള്ള സൗകര്യമില്ല.
അതില്ല. ശരി.
ആകെ നാല് സെൻറ്റ് സ്ഥലത്തുള്ളതാണ് ഈ ഇത്രയും ചെയ്ത് എടുക്കുന്നത്.
ആ അതില്ല. ശരി.
പിന്നെ വെറുതെ ഈ മുറ്റമൊക്കെ വിട്ടിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ ഇതിനകത്ത് അപ്പോൾ ഇതിനകത്ത് ചെടികളൊക്കെ ഇങ്ങനെയുള്ള
അതില്ല, അതിൽ കാര്യമില്ല. ഇത് നല്ല- നല്ലൊരു ഇതാണ്. എല്ലാവരും ശരിക്കും ഇത് എല്ലാവരും ഒരു മാതൃകയാകേണ്ട ഒരു സെറ്റപ്പാണ് ഇത് വീടുകളിലൊക്കെ.
ആ അതെ അതെ, എല്ലാവർക്കും കൂടെ ആ ഇവിടെ വന്ന ആവശ്യമുള്ള ചെടിയൊക്കെ ഉണ്ടോ ഉണ്ടെങ്കിൽ ഇനി താല്പര്യം ഉണ്ടെങ്കിൽ.
നമ്മുടെ വീട്ടിലൊന്നും ഒരു ചെടി പോലും ഇല്ല. ആ ശരി. ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ
അപ്പേ അതായത് നമ്മുടെ കാക്കനാട് നമ്മുടെ അമലാ പോളിൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ ഇവിടെ എൻ്റെ ഒരു ഫ്രണ്ട്, അപ്പോൾ പഴയകാല ഫ്രണ്ടാണ് കേട്ടോ, അവിടെ വെച്ച് കണ്ട്. അപ്പോൾ പുള്ളി ഇവിടെ വീട് പണിയുണ്ട് തൊട്ടടുത്താണ്. അപ്പോൾ ഏറ്റവും വലിയൊരു രസം എന്താണെന്ന് അറിയാമോ, പുള്ളിയുടെ പേര് നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ അമലാ പോളിൻ്റെ വീട്, ഈ കാണാണ്. അത് ഇവിടെ വന്നപ്പോൾ നമ്മൾക്ക് പുള്ളിനെ നമുക്ക് നേരത്തെ അറിയാമെങ്കിൽ ഇവിടെയാണ് വീടെന്നൊന്നും അറിയില്ലായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഞാൻ ഇവിടെ പണിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി പുള്ളിനെ കണ്ടു പെട്ടെന്ന് റോഡിൽ വെച്ചു. അപ്പോഴാണ് മനസ്സിലായി ഇതാണ് വീടെന്നുള്ളത്. അപ്പോൾ വഴിയും കാര്യങ്ങളൊക്കെ ഇനി ചോദിക്കാനൊന്നുമില്ല, തൊട്ട് ബാക്കിൽ ഫ്രണ്ടിൽ തന്നെയാണ്. അപ്പോൾ ഇടയ്ക്ക് ഇനി പുള്ളിയുടെ വീട്ടിൽ ഇത് ഇത് പണിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിവിടെ വരാം. അപ്പോൾ ഇനാഗ്രേഷൻ പരിപാടിയൊക്കെ വരുമ്പോൾ വന്നു കഴിഞ്ഞാൽ അവരൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ എന്തായാലും കാണാൻ പറ്റും. ഞാൻ എന്തായാലും ഇപ്പോൾ വീടൊക്കെ ഒന്ന് കാണിച്ചു തന്നിട്ടേ പോകുന്നുള്ളൂ. അപ്പോൾ അത് നമ്മൾ കാക്കനാട് നിന്ന് വരുമ്പോൾ ഹിൽ ഗാർഡനാണ്, ഇവിടെ നമ്മൾ കയറാം. ഇത് ഹിൽ ഗാർഡൻ എന്ന് പറഞ്ഞൊരു വില്ല പ്രോജക്റ്റാണ് ഇതിനകത്ത് കേട്ടോ. കംപ്ലീറ്റ് വില്ലകളാണ് ഇതിനകത്ത്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കൊച്ചിയിലെ അമലാ പോളിൻ്റെ വീടാണ്ട് ഈ കാണാം. സൂപ്പർ വീടാണല്ലേ, ഒന്നും പറയാനില്ല.